ഒരു വർഷം മാത്രം കോൺട്രാക്ട് ശേഷിക്കുന്ന താരത്തിനെ മൂന്ന് കോടി ഇരുപത് ലക്ഷം എന്ന റെക്കോർഡ് ട്രാൻസ്ഫർ ഫീസ് വാങ്ങി മറ്റൊരു ക്ലബിലേക്ക് മറിച്ചു വെക്കുന്നു. In terms of money this is a great deal. In terms of money and business only. പൈസയുടെയും ബിസിനസിന്റെയും കാര്യത്തിൽ ഇതൊരു വളരെ വലിയ ഡീലാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അക്കൗണ്ടിലേക്ക് മൂന്ന് കോടി ഇരുപത് ലക്ഷം രൂപ വന്നു. പിന്നെ ജീക്സണ് ട്രാൻസ്ഫർ ബോണസ് രണ്ടര കോടി. അങ്ങനെ in terms of cash this is a perfect deal for Jeakson and Blasters എന്ന് തന്നെ പറയാം. കാരണം ജീക്സൺ ഒരു ത്രീ പ്ലസ് വൺ എന്നൊരു നാല് വർഷത്തെ ലോങ് ടൈം കോൺട്രാക്റ്റും കാര്യങ്ങളൊക്കെയാണ് കിട്ടുന്നത്. അതവിടെ നിൽക്കട്ടെ. ഈ മൂന്ന് കോടി ഇരുപത് ലക്ഷം രൂപ കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം വളരെ മികച്ച ഒരു ബിസിനസ് ഡീലാണ് എന്ന കാര്യത്തിൽ നമുക്കാർക്കും യാതൊരു സംശയവുമില്ല. പക്ഷെ ചോദ്യം വരുന്ന എവിടെയാണ്? ഈ മൂന്ന് കോടി ഇരുപത് ലക്ഷം രൂപ ട്രാൻസ്ഫർ ഫീസായിട്ട് വാങ്ങിച്ചു. ഈ ട്രാൻസ്ഫർ ഫീസ് കൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സ് അത് സസ്റ്റൈനബിലിറ്റിയുടെ അക്കൗണ്ടിലേക്ക് ഇടുവോ, അത് ഉപയോഗിച്ച് പുതിയ പ്ലേയേഴ്സിനെ കൊണ്ടുവരുവോ എന്നുള്ളതാണ് ചോദ്യചിഹ്നം. മറ്റേതെങ്കിലും ക്ലബ്ബാണെങ്കിൽ ഷുവറായിട്ടും പറയാം, ആ നമ്മുടെ ട്രാൻസ്ഫർ മാർക്കറ്റിലെ മികച്ച നീക്കങ്ങൾക്ക് ഈ ട്രാൻസ്ഫർ ഫീ ആയിട്ട് ലഭിച്ച വളരെ വലിയ തുക യൂസ് ചെയ്യാം എന്ന് പറയാൻ പറ്റും. പക്ഷേ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കുറെ ആരാധകരെ സംബന്ധിച്ചിടത്തോളം അവർക്കത് പറയാൻ പറ്റത്തില്ല. കാരണം ഇതാണ് ഞാൻ വിമർശിച്ചതിന്റെ കാരണം. ഇപ്പം ആർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടായിരിക്കുമെന്ന് ഞാൻ കരുതുന്നു. ഈ മൂന്ന് കോടി ഇരുപത് ലക്ഷം രൂപ എന്ന വളരെ വലിയ ട്രാൻസ്ഫർ ഫീസ് കേരള ബ്ലാസ്റ്റേഴ്സ് വാങ്ങിച്ചിട്ട് ആ വാങ്ങിച്ച തുക മികച്ച താരങ്ങളെ കൊണ്ടുവരാൻ ഇനി യൂസ് ചെയ്യുമോ എന്നുള്ള ചോദ്യത്തിന് അന്ധമായിട്ട് ന്യായീകരിക്കുന്ന ആർക്കും ഉത്തരം തരാൻ കഴിയില്ല. അതുകൊണ്ടാണ് നമ്മൾ വിമർശിക്കുന്നത്. വിമർശനത്തിനെ ചില ആളുകൾ ഭയങ്കര ഗ്രഡ്ജായിട്ടൊക്കെ എടുക്കുന്നുണ്ട്. ഡേ, ലാഭം ബിസിനസ്സൊക്കെ നടത്തേണ്ടത് നല്ലത് തന്നെയാണ്. പക്ഷേ അത് എന്തിനോ വേണ്ടിയുള്ള ബിസിനസ്, വെറും ഇറച്ചിക്കച്ചവടം പോലെ ഈ പിഴിഞ്ഞ് കറവപ്പശു ഒന്നും അല്ലല്ലോടെ ക്ലബും പ്ലേയേഴ്സും. പ്രോഫിറ്റ് ഉണ്ടാക്കുന്നതിനോടൊപ്പം തന്നെ ആ പ്ലേ ആ എമൗണ്ട് യൂസ് ചെയ്ത് മറ്റൊരു താരത്തിനെ അതേ പൊസിഷനിലേക്ക് അല്ലെങ്കിൽ മികച്ച താരങ്ങളിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യും എന്ന കാര്യത്തിൽ ബ്ലാസ്റ്റേഴ്സിന്റെ കാര്യത്തിൽ നമുക്കൊരുറപ്പും പറയാൻ പറ്റാത്ത കാര്യത്തോളം ഇങ്ങനെ ഇടയ്ക്ക് വിമർശിക്കേണ്ടി വരും. അത് കണ്ടിട്ട് ചില ആളുകൾക്ക് കുരുപൊട്ടിയിട്ടൊന്നും കാര്യമില്ല. സ്വാഭാവികമായിട്ടും തലച്ചോറ് പണയം വെക്കാത്ത ആരാധകന്റെ രോദനമായിട്ട് മാത്രം കണ്ടാൽ മതി അതിനെ.